ഇരിങ്ങാലക്കുട - കൊടുങ്ങല്ലൂർ റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ബസ് ഉടമകളും ജീവനക്കാരും പോലീസുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. ഗതാഗതക്കുരുക്കുള്ള സ്ഥലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം പിൻവലിച്ചത്. തൃശൂർ Rural District Crime Record Bureau DYSP സുരേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് സമരം ഒത്തുതീർപ്പായത്. മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലും മറ്റ് ഡീവിയേഷനുള്ള ഇടങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. കരുവന്നൂർ അഞ്ചോവ് പെട്രോൾ പമ്പിന് സമീപം കലുങ്ക് നിർമ്മാണം നടക്കുന്നിടത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കും. ഇതിനായി ചെറുവാഹനങ്ങൾക്ക് ഊരകം പല്ലിശ്ശേരി വഴി രാജാ കമ്പനി പരിസരത്തേക്ക് എത്തുന്ന വിധത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. സ്റ്റുഡന്റ് പോലീസിനെ കൂടുതൽ സ്ഥലങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിന് ഏർപ്പെടുത്താം എന്നുമുള്ള ഉറപ്പിലാണ് സമരം ഒത്തുതീർപ്പായത്. മാപ്രാണം ലാൽ ആശുപത്രി പരിസരത്ത് ഗതാഗത നിയന്ത്രണം തെറ്റിച്ചെത്തിയ വാഹനങ്ങൾക്കെതിരെ ബസ്സുടമകൾ നൽകിയ പരാതിയിൽ നടപടി സ്വീകരിക്കാം എന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. മാപ്രാണം മുതൽ പുത്തൻതോട് വരെ റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ നിലവിൽ തൃശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് ഒറ്റവരി ഗതാഗതമാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നും തൃശൂരിലേക്കുള്ള വാഹനങ്ങൾ പൊറത്തുശ്ശേരി വഴി ചെമ്മണ്ട, കാറളം, മൂർക്കനാട് വഴി പുത്തൻതോട് എത്തി തിരിഞ്ഞാണ് പോകേണ്ടത്. എന്നാൽ ഈ വാഹനങ്ങൾ നിയന്ത്രണം തെറ്റിച്ച് വലിയ തോതിൽ നിർമ്മാണം നടക്കുന്ന റോഡിലൂടെ എത്തുന്നത് വലിയ ഗതാഗതക്കുരുക്കിന് കാരണമായിരുന്നു. നിരന്തരം റോഡിൽ തർക്കങ്ങൾ ഉടലെടുക്കുകയും ബസ്സുകളുടെ ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യം വന്നതോടെയാണ് രാവിലെ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചത്.